മക്ക മക്കളെ നാളായി നാളെ പൊറോട്ട ചായങ്കാലം മാടിയ വന്ന് പൂപ്പറിക്കാ വന്നിരുക്ക ചങ്കുപ്പൂ ചങ്കു പുഷ്പത്തിൽ പൂക്കൾ സൂപ്പറ തെയ്ത് തെയ്തി നരെയ പൂത്ത് നിൽക്കും വന്ന് രണ്ട് മൂന്ന് നാളാ വീഡിയോ എടുക്കല്ല എന്നിലെ പാട്ട് പോട്ടിരുന്നാവള അത് പാട്ടുകളായിട്ട് വന്നി വീഡിയോ എടുക്കല്ല ഇന്നി കൊടു സൗണ്ട് കുറഞ്ച് ഇന്നും ഒരു കോവില രണ്ട് മൂന്ന് നാളെയ സൗണ്ട് വരും ഇൻക്ക് ഒരു കോയിലുള്ള ഊർവലെ എല്ലാം മുടിഞ്ച് അതിനക്ക് കൊഞ്ചം ഫ്രീ ഒരു വെള്ള കളർ കലർത്ത എടുക്ക് ചെമ്പരത്തി രണ്ട് കളർ ചെമ്പരത്തി ni sedih sedih oh hmm, tolak sini ki tolak sini മല്ലികസമില്ലാത മുല്ലൈവാസമില്ലാതെ മുല്ല കുറച്ചു വെക്കാം മല്ലികം മല്ലിക മൊട്ട നിക്കി சாயங்காலம் நாட்டிலேருந்து குறைச்சிருக்க பூ இன்னைக்கி பூ பறிச்சா வந்தோம் வேறு கிடச்சிருக்க பூ துளசி ரோஜாப்பூ சங்கு பூஸ் மூணு தெட்டி சென்று செம்பருத்தி வணக்கம்